ഹലോ, നമസ്കാരം. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്നിവിടെ നോക്കാൻ പോകുന്നത് ഓഗസ്റ്റ് മാസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓഗസ്റ്റ് മാസം നമുക്ക് എന്തെല്ലാം ഗൈഡൻസ് ആണ് യൂണിവേഴ്സ് തരുന്നത് നോക്കാം. ഓഗസ്റ്റ് മാസത്തിന് എന്തെല്ലാം പ്രിക്കോഷൻസ് എടുക്കണം, ഓഗസ്റ്റ് മാസം നമുക്ക് എങ്ങനെ ഉണ്ടാകും എന്ന് നോക്കാം. What will happen in August month നോക്കാം. ഓഗസ്റ്റ് മാസത്തിലേക്ക് നമുക്ക് യൂണിവേഴ്സ് തരുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ് നോക്കാം. ഓഗസ്റ്റ് മാസം നമുക്ക് കിട്ടുന്ന ഗൈഡൻസ് എന്തെല്ലാമാണ്? ഫസ്റ്റ് കാർഡ് എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ കണ്ണുകെട്ടി ഇരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ട്രാപ്പിലായിരിക്കുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു ഇതുവരെയെങ്കിൽ നിങ്ങൾ അതിൽ നിന്ന് മോചിതയാകുന്നു എന്നാണ്. കണ്ടോ, നിങ്ങൾ റിഫ്ലക്ഷനിലേക്ക് നോക്കുകയാണ്. അപ്പോൾ റിഫ്ലക്ഷനിൽ നിങ്ങൾക്ക് നിങ്ങളെ തന്നെയാണ് കാണുന്നതെങ്കിലും അതിൽ കണ്ണ് കെട്ടിയിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? ആ കണ്ണ് അഴിക്കണം. നിങ്ങൾ എന്താണോ ഇത്രയും നാൾ നിങ്ങളെ പിന്നിലേക്ക് വലിച്ചിരുന്നത്, ഒന്നും കാണാൻ പറ്റാത്ത വിധം നിങ്ങളെ എന്താണോ ഹോൾഡ് ചെയ്ത് വെച്ചിരുന്നത്, അതിനെ നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ വിമുക്തരാവുന്നു എന്നാണ് എയ്റ്റ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജി. അപ്പോൾ ഇത്രയും നാൾ നിങ്ങളെ ഹോൾഡ് ബാക്ക് ചെയ്തിരുന്ന നെഗറ്റിവിറ്റിയിൽ നിന്നും, നിങ്ങൾ എൻട്രാപ്ഡായി പോയി എന്നുള്ള ചിന്തയിൽ നിന്നും, ഞാൻ വിക്റ്റിമായി, എന്നെ ചതിച്ചു, ഞാൻ പെട്ടുപോയി, അല്ലെങ്കിൽ എന്നെ ട്രാപ്പിലാക്കിയതാണ് എന്നൊക്കെയുള്ള ചിന്തകൾ നിങ്ങളെ ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നുവെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുന്നു എന്നാണ്. അതിൽ നിന്ന് നിങ്ങൾ പുറത്ത് കടക്കുന്നു എന്നാണ് അർത്ഥം. ഓക്കെ, നിങ്ങൾ അതിൽ നിന്നെല്ലാം മാറി ചിന്തിക്കാൻ തുടങ്ങുന്നു എന്നാണ് അർത്ഥം. അപ്പം നിങ്ങളുടെ നെഗറ്റീവ് ചിന്തകളെല്ലാം മാറിപ്പോകുന്നതായിട്ട് കാണുന്നുണ്ട്. രണ്ടാമത്തെ കാർഡ് വന്നിട്ട് നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങളുടെ വിഷസ് എല്ലാം സത്യമായി വരുന്നു. അതായത് നിങ്ങൾ എന്തെല്ലാം വിഷ് ചെയ്തിരുന്നോ അതെല്ലാം നിങ്ങൾക്ക് സക്സസ്ഫുൾ ആയിട്ട് വിഷ് കം ട്രൂ ആയിട്ട് വരുന്നുണ്ട്. നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് നിങ്ങളെല്ലാം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാം നിങ്ങൾ ചെയ്തിട്ട് കാത്തിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾമോസ്റ്റ് നിങ്ങളുടെ ലൈഫിൽ എന്ത് മാറ്റമാണോ വരുത്തേണ്ടത് അതിന് വേണ്ടുന്ന ചേഞ്ചസ് എല്ലാം, അതിന് വേണ്ടിയിട്ടുള്ള വർക്ക് എല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് കാണുന്നു. അതിൻ്റെ എനർജിക്ക്, അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ നിങ്ങൾക്കറിയാം നിങ്ങളതൊക്കെ സക്സസ്ഫുള്ളായി ഇരിക്കുകയാണ് എന്നുള്ളത്. പിന്നെ കുറച്ച് മടിയൊക്കെ ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ഓഗസ്റ്റ് മാസം കുറച്ച് മടിയൊക്കെ പിടിച്ചിരിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഓക്കെ, അടുത്തത് സെവൻ ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് മെറ്റീരിയൽ ബെനിഫിറ്റ് വരുന്നൊരു ദിവസം, ഒരു മാസമായിരിക്കും ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾക്ക് കുറച്ച് വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വീടാവാം. ഇനി അതല്ല, നിങ്ങൾക്ക് പ്രോപ്പർട്ടിയോ കാറോ കടയോ ഷോപ്പാണ് കേട്ടോ, ഷോപ്പ്, പിന്നെ പിന്നെ ഗോൾഡ് എന്തൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, അതായത് നിങ്ങളുടെ അസറ്റ്സിനെ ഇൻക്രീസ് ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്ന രീതിയിൽ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഏൺ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഓഗസ്റ്റ് മാസത്തിൽ അത് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിന് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻസ് ആരംഭിക്കുക. നിങ്ങളൊരു ഡേറ്റ് സെറ്റ് ചെയ്യുക. ഇപ്പോൾ ഓഗസ്റ്റ് 31 അകം എനിക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നേടണമെങ്കിൽ നിങ്ങൾ ഇപ്പോൾ മുതൽ തന്നെ മാനിഫെസ്റ്റേഷൻ വർക്ക് തുടങ്ങുക. അപ്പോൾ ഇന്ന് പുലർന്നു വരുന്നത് ഓഗസ്റ്റ് 1-ാം തീയതിയിലോട്ടാണ്. അപ്പോൾ ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഓഗസ്റ്റ് 31-ലേക്ക് ഒരു ഡെഡ് ലൈൻ വെച്ചിട്ട് നിങ്ങളുടെ ആവശ്യങ്ങൾ ജേർണലായിട്ട് എഴുതി തുടങ്ങാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അത് സാധിച്ചു കിട്ടും. സാധിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഒരുപാട് അസറ്റ്സ് നിങ്ങളിലേക്ക് വരും. മെറ്റീരിയൽ ബെനിഫിറ്റ് ഉള്ള മാസമാണ് ഓഗസ്റ്റ് മാസം എന്നാണ് പറയുന്നത്. അതുപോലെ നിങ്ങളുടെ 7 ചക്ര മെഡിറ്റേഷൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കത് അച്ചീവ് ചെയ്യാൻ സാധിക്കുമെന്നാണ്. നിങ്ങളുടെ ചക്രാസ് എല്ലാം ഓപ്പൺ ആകാൻ പോകുന്നൊരു സമയം കൂടിയായിരിക്കും ഓഗസ്റ്റ് മാസം എന്ന് പറയുന്നത്. അടുത്തത് പേജ് ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അതായത് നിങ്ങൾ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകണമെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം അത് തൽക്കാലം ചെയ്യണ്ട, അത് ഓഗസ്റ്റ് മാസത്തിൽ ചെയ്യണ്ട. കാരണം നിങ്ങൾക്ക് മുൻപ് ഇതേ അവസരം അല്ലെങ്കിൽ ഇതേ സാഹചര്യം മുൻപ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുള്ളതായിരിക്കും. അപ്പോൾ അന്ന് നിങ്ങൾക്ക് കുറച്ച് ലെസൺസ് കിട്ടിയിട്ടുണ്ട്. ആ ലെസൺ നിങ്ങൾ പൂർണ്ണമായും പഠിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ സമയവും അതിനെ പറ്റിയ ഒരു സമയമല്ല. നിങ്ങൾ എന്തെങ്കിലും ഒരു പുതിയ സംരംഭമോ അല്ലെങ്കിൽ ഒരു പുതിയ തീരുമാനം എടുത്തിട്ട് നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ ഒരു ജോലി അല്ലെങ്കിൽ ഒരു പുതിയ ഏണിങ് നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടൊരു പുതിയ തുടക്കം നിങ്ങളിപ്പോൾ നടത്തേണ്ടതില്ല. കാരണം ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായ സമയമല്ല. അപ്പോൾ പുതിയതായിട്ട് എന്തെങ്കിലും തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഓഗസ്റ്റ് മാസം നിങ്ങൾക്ക് അത്ര അനുകൂലമായ സമയമല്ല എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത്ര അനുകൂലമായ സാഹചര്യമായിരിക്കില്ല ഓഗസ്റ്റ് മാസം. അപ്പോൾ നിങ്ങളൊന്നും കൂടെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. ഒന്ന് ആലോചനയ്ക്ക് ശേഷം, കുറച്ചും കൂടെ ഒന്ന് ആലോചനയ്ക്ക് ശേഷം മാത്രം അടുത്ത തീരുമാനത്തിലേക്ക് നിങ്ങൾ പോയിരുന്നാൽ മതി. അപ്പോൾ ഓഗസ്റ്റ് മാസം നിങ്ങൾ എടുത്ത് ചാടി പുതിയ കാര്യങ്ങളൊന്നും പോയി ഇടപെടണ്ട എന്നാണ് കാണുന്നത്. പിന്നെ ടവർ, ഒരു ടവർ കാണുന്നുണ്ട്. അപ്പോൾ ഒരു മൊത്തത്തിലൊരു ചേഞ്ച് വരാൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ കാര്യങ്ങളിൽ, നടന്നു പോകുന്ന കാര്യങ്ങളിലൊരു ചേഞ്ച്, ഒരു പെട്ടെന്നൊരു ചേഞ്ച് വരാനായിട്ട് സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു ട്രാൻസ്ഫർമേഷൻ, ഒരു പ്രോഗ്രസ്, അതിൻ്റെയൊക്കെ ഒരു കാർഡാണ് ടവർ എന്ന് പറയുന്നത്. ചിലപ്പോൾ അതൊരു നെഗറ്റീവ് ആസ്പെക്റ്റിലും പോസിറ്റീവ് ആസ്പെക്റ്റിലും എടുക്കാം. അതിനൊരു ക്ലാരിറ്റി നോക്കട്ടെ, ഒരു ക്ലാരിറ്റി എടുക്കട്ടെ. ടവറിന് ക്ലാരിറ്റി എന്താന്ന് നോക്കാം. എന്തുകൊണ്ടാണ് ടവർ കാർഡ് വന്നേക്കുന്നത് നോക്കാം.
ടവറിന് നമ്മൾ മോസ്റ്റ് പ്രോബബ്ലി ഒരു റിലേഷൻഷിപ്പിലാണ് കേട്ടോ. റിലേഷൻഷിപ്പിൽ നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് ദുഃഖിക്കുന്നു എന്നാണ്. അപ്പോൾ റിലേഷൻഷിപ്പ് സ്മൂത്തായിട്ടൊക്കെ പോകുന്നവരൊക്കെ ആണെങ്കിൽ ഒന്ന് കരുതിയിരിക്കുക. റിലേഷൻഷിപ്പിൽ കമ്മ്യൂണിക്കേഷൻ്റെ പ്രശ്നം കൊണ്ട് ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പ് ആകാനോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ നഷ്ടപ്പെട്ടു പോകാനൊക്കെ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ടവർ കാർഡിന് ക്ലാരിഫിക്കേഷൻ വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് കപ്സും എയ്റ്റ് ഓഫ് വാൺസുമാണ്. കമ്മ്യൂണിക്കേഷനാണ് പ്രശ്നം. കമ്മ്യൂണിക്കേഷൻ്റെ മിസ്കമ്മ്യൂണിക്കേഷൻ കാരണം ചിലപ്പോൾ റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പുകൾ ഉണ്ടാകാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ റിലേഷൻഷിപ്പിലുള്ളവരൊക്കെ സൂക്ഷിക്കുക. ഒരു ടവർ കാർഡ് വരുന്നുണ്ട്. ചിലപ്പോൾ സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷനൊക്കെ സൂക്ഷിക്കുക. അപ്പോൾ പെട്ടെന്നൊരു അട്ടിമറി സംഭവിക്കാനാണ്. അപ്പം റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു ബ്രേക്കപ്പ് ഒക്കെ ആകാനും, അല്ലെങ്കിൽ ഇപ്പോൾ ബ്രേക്കപ്പിലൂടെ പോകുന്ന ആളുകൾക്കാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ ഹീൽ ചെയ്ത് വരികയായിരിക്കും. പക്ഷേ അടുത്ത ഈ ഓഗസ്റ്റ് മാസം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ പെട്ടെന്നൊരു ഏതെങ്കിലും ഒരു ദിവസം ഓഗസ്റ്റ് മാസത്തിലെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു ഇതിനെ പെട്ടെന്ന് ഇമോഷണലി ബ്രോക്കൺ ആവുന്ന എന്തെങ്കിലും ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചിലപ്പം കമ്മ്യൂണിക്കേഷൻ വന്ന് നിങ്ങൾ വീണ്ടും വഴക്കുണ്ടാവുന്നതാവാനും സാധ്യതയുണ്ട്. ഒരു കോളൊക്കെ വിളിച്ച് അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ കിട്ടുന്ന സമയത്ത് നിങ്ങൾ തമ്മിൽ സംസാരിച്ച് വീണ്ടും വഴക്കാവുന്നതായിട്ടും കാണുന്നുണ്ട്. ഒരു ടവർ കാർഡ് വീണ്ടും ഒരു മനസ്സിനെ ഇളക്കി മറിക്കുന്ന, നിങ്ങൾ ചിലപ്പോൾ സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിന്ന് പെട്ടെന്ന് വീണ്ടും ഒരു അട്ടിമറിച്ച് നിങ്ങളുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റി മൊത്തത്തിൽ അട്ടിമറിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വളരെ സൂക്ഷിച്ച് ഹാൻഡിൽ ചെയ്യുക. ഇതൊന്നും നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളല്ല, ഇങ്ങനെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങളപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ കരുതിയിരിക്കുക എന്നാണ് കേട്ടോ. അടുത്തത് ക്വീൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ പക്വതയുള്ള പാകതയുള്ള കാര്യങ്ങളെ യുക്തിഭദ്രമായിട്ട് വിശകലനം ചെയ്യുന്ന ഒരാളായിരിക്കും. എന്തിനേയും ചോദ്യം ചെയ്യുന്ന സ്വഭാവമുള്ള ആളുകളായിരിക്കും. അപ്പോൾ അതൊന്ന് കുറച്ച് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അവിടെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് നേരെയും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് പോവുക. ഓക്കെ, മറ്റുള്ളവരെ നിങ്ങൾ ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്യാൻ പോകണ്ട. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി നിങ്ങളുടേതായ ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് പോവുക. മറ്റുള്ളവരുടെ ഒരു കാര്യത്തിനകത്തേക്കും പോകണ്ട, നിങ്ങളുടെ ബൗണ്ടറിക്കുള്ളിലെ കാര്യം കടത്തുകയും ചെയ്യണ്ട. അടുത്ത സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നല്ല ഫിനാൻഷ്യൽ അബണ്ടൻസ് വരുന്ന സമയമാണ്. നിങ്ങൾക്ക് പണം നിങ്ങളുടെ കയ്യിൽ ആവശ്യത്തിന് ശേഷം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ചോദിക്കുന്നവർക്ക് പൈസ കൊടുക്കാൻ, അല്ലെങ്കിൽ നേരത്തെ നിങ്ങൾ ഇങ്ങോട്ട് വായ്പ മേടിച്ചുകൊണ്ടിരുന്നിടത്ത് ഇന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഈ മാസം നിങ്ങൾക്ക് അങ്ങോട്ട് ചോദിക്കുന്നവർക്ക് അങ്ങോട്ട് കൊടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് കാണുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു ഫിനാൻഷ്യൽ അബണ്ടൻസ് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഓക്കെ, പൈസ കാത്തിരിക്കുന്നവർക്ക് പൈസ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് മണി മാനിഫെസ്റ്റേഷൻ ചെയ്യണം. ജേണൽ എഴുതിക്കൊണ്ടേ ഇരിക്കണം കേട്ടോ. എത്ര രൂപയാണ് ആവശ്യമെന്ന് വെച്ചാൽ ആ പൈസ നിങ്ങൾക്ക് തന്നതിന് യൂണിവേഴ്സിന് നന്ദി എന്ന് പറഞ്ഞിട്ട് തന്നെ ജേണൽ എഴുതണം.
ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് എഴുതണം, ഇത്ര ഇത്ര തീയതിക്ക് തന്നെ. അടുത്ത സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഒരു ചീറ്റിംഗ് സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ ചീറ്റിംഗ് എന്ന് പറയുന്നത് ചിലപ്പോൾ ജോലി സ്ഥലത്താവാം, അല്ലെങ്കിൽ പണത്തിൻ്റെ കാര്യത്തിലാവാം ചീറ്റിംഗ് സംഭവിക്കാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വിലപിടിപ്പുള്ള സാധനങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. ഒരു മോഷണം നടക്കുകയെന്നോ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള സാധനങ്ങൾ നഷ്ടപ്പെട്ടു പോകാമെന്നൊക്കെ അർത്ഥമുണ്ട് സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജി. പിന്നെ സെവൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മുൻപ് ചതിച്ചിട്ട് പോയിട്ടുള്ള ആളുകൾ തിരിച്ച് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ സൂക്ഷിച്ച് നിൽക്കുക. നിങ്ങൾക്ക് കൺവിൻസിങ് ആണ് അവർ പറയുന്ന റീസൺസ് എങ്കിൽ മാത്രം അവരോട് ചേർന്ന് നിൽക്കുക. ചേർന്ന് നിൽക്കുക മീൻസ് നിങ്ങൾ ഒരു കാരണവശാലും ഒരു ബൗണ്ടറിക്കുള്ളിലേക്ക് അവരെ കയറ്റാൻ പാടില്ല. Once you are cheated, that is a remark forever. അപ്പോൾ നിങ്ങൾ ചീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊരു റിമാർക്കാണ്, അതെല്ലാ കാലത്തേക്കുള്ള റിമാർക്കാണ്. അവിടെ വീണ്ടും ചീറ്റിങ്ങിനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനനുസരിച്ചൊരു കയ്യകലത്തിൽ മാത്രം നിൽക്കുക. അപ്പം പിണങ്ങിപ്പോയവരോ നിങ്ങളെ ചതിച്ച് കടന്നു കളഞ്ഞവരോ ഒക്കെ തിരിച്ചു വരുന്നുണ്ടെങ്കിൽ അവരെ ഒരു കൈയകലത്തിൽ മാത്രം നിർത്തിയാൽ മതി, ബൗണ്ടറിക്കുള്ളിലേക്ക് കയറ്റണ്ട. അടുത്ത കാണുന്നത് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരാൾക്ക് വേണ്ടി, ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്, നിങ്ങളൊരു വ്യക്തിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നുണ്ടെങ്കിൽ, കുറേ നാളുകളായിട്ട് ബ്രേക്കപ്പ് ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ആ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പലവിധമായ അവഗണനകളോ ആർഗ്യുമെൻസോ വഴക്കുകളോ പിന്നെ ചതികൾ ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരാണെങ്കിൽ കൂടുതൽ ഇമോഷണലി ബ്രോക്കൺ ആയിട്ട് വന്നിട്ടുള്ള ആളുകളായിരിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ കാത്തിരിക്കുകയായിരിക്കും. നിങ്ങൾക്ക് അവിടെ നിങ്ങൾ ചതിക്കപ്പെട്ടിട്ടുള്ളതൊക്കെ ആയിരിക്കും. പക്ഷേ എങ്കിൽ പോലും നിങ്ങൾ ആ റിലേഷൻഷിപ്പിൽ നിന്ന് ഇപ്പോഴും മൂവ് ഓൺ ചെയ്തതായിട്ട് കാണുന്നില്ല. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും നിങ്ങൾ മൂവ് ഓൺ ചെയ്തെന്ന്, പക്ഷേ നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടില്ല. മൂവ് ഓൺ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങളിപ്പോഴും ടാരോ റീഡിങ്സ് കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് വേണ്ടത്, എൻ്റെ മനസ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്ന എന്തെങ്കിലും ഒരു കാര്യം ഈ വീഡിയോയിൽ നിന്ന് കിട്ടുമോ എന്ന് പ്രതീക്ഷിച്ച് തന്നെയാണ് നിങ്ങളെല്ലാ ടാരോ റീഡിങ്സും വീഡിയോസും വന്നിരുന്ന് കാണുന്നത്. അപ്പോൾ നിങ്ങൾ മൂവ് ഓൺ ചെയ്തു, ഞാൻ ഹീൽ ചെയ്തു എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ ഓർക്കുക, ഹീൽ ചെയ്തെങ്കിൽ നിങ്ങൾ എന്തിനാണ് ടാരോ റീഡിങ്സ് കാണാൻ വന്നിരിക്കുന്നത്? അപ്പോൾ നിങ്ങൾ ഹീൽ ചെയ്തിട്ടില്ല, അപ്പോൾ നിങ്ങൾക്ക് ഇനി ഹീലിംഗ് ആവശ്യമുണ്ട്. അപ്പോൾ അങ്ങനെ കാത്തിരിക്കുന്ന ആളുകളുണ്ട് എങ്കിൽ നിങ്ങളിലേക്ക് നൈറ്റ് ഓഫ് കപ്സ് ആണ്. അവർ പതുക്കെ പതുക്കെ വരുന്നുണ്ടെന്നാണ്. കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ അവർ മെല്ലെ മെല്ലെ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നാണ് അർത്ഥം. നൈറ്റ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. മെല്ലെ മെല്ലെ ആ കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യാൻ അവർ നിങ്ങളിലേക്ക് വരും എന്നാണ് അർത്ഥം. ഫോർ ഓഫ് കപ്സിൻ്റെ എനർജി എന്ത് തന്നെയാണ് പറഞ്ഞത്? നിങ്ങൾ ചിലപ്പം ഇമോഷണലി ഡ്രെയിൻഡ് ആയിട്ട് നഷ്ടപ്പെട്ടു, പൂർണ്ണമായും നഷ്ടപ്പെട്ടു പോയി എന്ന് കരുതിയിട്ട് നിങ്ങൾ അതിൽ തന്നെ ഹോൾഡ് ചെയ്തിരിക്കുന്നവരായിരിക്കും.
കേട്ടോ. അതിൽ തന്നെ ഹോൾഡ് ചെയ്യുന്ന യൂണിവേഴ്സ് നിങ്ങൾക്ക് അതിനേക്കാൾ വലിയൊരു ബ്ലെസ്സിങ് വെച്ച് നീട്ടുന്നുണ്ട്. പക്ഷെ നിങ്ങളത് കാണുന്നില്ല. അത് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റാത്ത വിധം നിങ്ങൾ ആ മുൻപ് നഷ്ടപ്പെട്ടു പോയതിനെ ഓർത്ത് വേദനിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ആ പേഴ്സൺ വരുന്നുണ്ട്. Knight of Cups, Two of Cups കണ്ടോ? നിങ്ങളെ ഉറക്കം നഷ്ടപ്പെടുത്തിയിരുന്നത് എന്താണോ അത് നിങ്ങളിലേക്ക് മടങ്ങി വരുന്നുണ്ട്. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ് അവിടെ ആ റീയൂണിയൻ നടക്കുന്നുണ്ട് എന്നാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ റിലേഷൻഷിപ്പിലുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് നല്ലൊരു മാസമാണ് ഓഗസ്റ്റ് മാസം. പക്ഷേ ഇവിടെ ഒരു ടവർ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഓൾറെഡി സെപ്പറേഷൻ ഫേസിലുള്ള ആളുകൾക്ക് അവരിലേക്ക് തിരിച്ച് നിങ്ങളുടെ പേഴ്സൺ തിരിച്ച് വരുന്നതായിട്ട് കാണുന്നുണ്ട്. ടവർ കാണുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി സ്മൂത്തായിട്ട് റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നവർ ശ്രദ്ധിക്കുക. കമ്മ്യൂണിക്കേഷനിലൂടെയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പിന്നിൽ ചിലപ്പോൾ മാനിപ്പുലേഷൻസ് നടക്കുന്നുണ്ടാവും. നിങ്ങൾ രണ്ടുപേരും അറിയാതെ നിങ്ങൾക്കെതിരെ മാനിപ്പുലേഷൻസ് നടക്കുന്നുണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി ആയിരുന്നു. അപ്പോൾ അത് മിക്കവാറും എയ്റ്റ് ഓഫ് വാണ്ടിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ ഇവിടെ പേജ് ഓഫ് സോഡുണ്ട്, ഇവിടെ സെവൻ ഓഫ് സോഡുണ്ട്. അപ്പോൾ ശരിക്കും ഒരു ചതി, നിങ്ങൾക്ക് പിന്നിൽ നിന്ന് നിങ്ങളെ ചതിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പിന്നിൽ ഉള്ള ആളുകൾ, നിങ്ങളെ അറിയുന്ന നിങ്ങൾക്ക് ചുറ്റുമുള്ള ആളുകൾ നിങ്ങൾക്ക് എതിരെ കമ്മ്യൂണിക്കേഷൻ, അവർ തമ്മിൽ വല്ല ഗോസിപ്പുകളും ഉണ്ടാക്കുന്നതാവാം കേട്ടോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ ഒരു കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ആ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിന് പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട് ആ കോൺഫ്ലിക്റ്റിൽ. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് സൂക്ഷിക്കുക. ഇപ്പോൾ റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി കുറേ നാളുകളായിട്ട് കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങളിലേക്ക് അവർ മടങ്ങി വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഒരു ചതി ഒക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളതായിട്ട് കാണുന്നുണ്ട്. അത് വർക്ക് പ്ലേസിലാവാം, അല്ലെങ്കിൽ ഫിനാൻഷ്യലിൻ്റെ കാര്യത്തിലായിരിക്കാം. പിന്നെ ഫിനാൻഷ്യലി വലിയൊരു അബണ്ടൻസ് വരുന്നുണ്ട്. ഇങ്ങോട്ട് കൈനീട്ടി വാങ്ങിച്ചുകൊണ്ടിരുന്നിടത്ത് നാളെ തൊട്ട് കൈ കഴിഞ്ഞ് അങ്ങോട്ട് കൊടുക്കാൻ പറ്റുന്നതായിട്ട് കാണുന്നുണ്ട്. പിന്നെ മൊത്തത്തിൽ ഒരു നല്ല മാസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾക്ക് കുറച്ച് അസറ്റ്സ് ഒക്കെ ഗെയിൻ ചെയ്യാൻ പറ്റുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. സ്പിരിച്വലി ഗ്രോ ചെയ്യാനായിട്ട്, വളരെ സ്പിരിച്വലി ഗ്രോ ചെയ്യുന്നൊരു മാസമായിട്ടാണ് ഓഗസ്റ്റ് മാസത്തിനെ കാണുന്നത്. നയൻ ഓഫ് കപ്സ് ആണ്. നിങ്ങൾ എന്താണോ വിഷ് ചെയ്തിരുന്നത് അതൊക്കെ ട്രൂ ആയി മാറുന്നൊരു മാസമായിട്ടാണ് കാണുന്നത്. ഓക്കെ, അപ്പോൾ എന്താണോ നിങ്ങളുടെ ആവശ്യം അതിന് വേണ്ടിയിട്ട് അതിശക്തമായിട്ട്, അതിശക്തമായിട്ട് യൂണിവേഴ്സിനോട് ഡിമാൻഡ് ചെയ്യുക, യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക, ആവശ്യപ്പെട്ടുകൊണ്ടേയിരിക്കുക, നല്ല വൈബ്രേഷൻ കൊടുത്തുകൊണ്ടിരിക്കുക. നിങ്ങൾ നല്ല ഏത് പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷനിലാണോ ഇരിക്കുന്നത്, നിങ്ങൾ ഏത് ഹൈ എനർജിയിലാണോ ഇരിക്കുന്നത്, ആ ഹൈ എനർജിയിലുള്ളത് നിങ്ങളിലേക്ക് വന്നു ചേരും. അല്ലാത്തതെല്ലാം നിങ്ങളിൽ നിന്ന് വിട്ടുപോയിക്കോളും. ഓക്കെ, ഇതാണ് ഓഗസ്റ്റ് മാസത്തിലേക്കുള്ള നിങ്ങളുടെ റീഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കുക, അത് വിഷ്വലൈസ് ചെയ്യുക. എന്തെങ്കിലും ഒരു നെഗറ്റീവ് കാര്യം സംഭവിക്കുമോ സംഭവിക്കുമോ എന്ന് ഭയപ്പെടരുത്. കാരണം അത് ഭയപ്പെട്ടാൽ അത് സംഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയുള്ള മാനിപ്പുലേഷൻസ് അല്ലെങ്കിൽ അങ്ങനെയുള്ള മാനിഫെസ്റ്റേഷൻസ് നടത്തരുത്. നമ്മൾ ശരിക്കും നമ്മുടെ മൈൻഡിനെ മാനിപ്പുലേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സംഭവിക്കുമോ അങ്ങനെ സംഭവിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ മൈൻഡ് വിചാരിക്കും, ഓ എന്നാൽ ഇവള് വിചാരിക്കുന്നതാണെന്ന് അങ്ങ് കൊടുത്തേക്കാമെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മൾ എന്തും നെഗറ്റീവ്ലി ചിന്തിക്കുന്നു അതിന് ഹൈ എനർജിയാണ്, അത് സംഭവിക്കാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അത്തരത്തിലുള്ള മൈൻഡ് മാനിപ്പുലേഷൻസ് ചെയ്യരുത്. നല്ല പോസിറ്റീവായ കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തെടുക്കുക, മാനിഫെസ്റ്റ് ചെയ്യുക, വിഷ്വലൈസ് ചെയ്യുക, അതിനെ മാക്സിമം അട്രാക്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. അതാണ് വേണ്ടത്. അതാണ് ഓഗസ്റ്റ് മാസം പറയുന്നത്. നല്ലൊരു മാസമായിട്ടാണ് കാണുന്നത്. നെഗറ്റീവായിട്ടുള്ള എന്ത് ചിന്തകളുണ്ടെങ്കിലും ഇന്ന് ഈ വീഡിയോ കാണുന്ന നിമിഷം നിങ്ങൾ അതിൻ്റെ എല്ലാം പോസിറ്റീവ് വശങ്ങളെടുക്കുക. എന്ത് നിങ്ങൾക്കില്ലയോ അതുണ്ട്, അത് തന്നതിന് നന്ദി എന്ന് നിങ്ങൾ ഗ്രാറ്റിറ്റ്യൂഡ് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പോൾ നിങ്ങളിലേക്കത് വന്നു ചേരും. അപ്പോൾ ഇതാണ് ഓഗസ്റ്റ് മാസത്തെ റീഡിങ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഓക്കെ, കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുണ്ടെങ്കിൽ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.